തെരഞ്ഞെടുപ്പ് മസാല ദോശയാണെങ്കിൽ ED വടയാണ്, ഒന്നിച്ചാ വരിക.
അതെ. അല്ല, എനിക്ക് തോന്നുന്നത് ഈ കേസിൽ സംഭവിച്ചിരിക്കുന്നതിനൊരു സാധ്യത ഞാൻ കാണുന്നത് തെരഞ്ഞെടുപ്പ് കാലമാണ്, ഒരു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെ ഇടപെടൽ ഉണ്ടാവണം എന്നുള്ള നിർദ്ദേശം ഒരുപക്ഷെ എവിടെ നിന്നെങ്കിലും വന്നിട്ടുണ്ടാവാം. കാരണം 2016 RBI circular എടുത്തു വെച്ചിട്ടാണ് ഒരു നോട്ടീസ് ഇപ്പോൾ അയച്ചിരിക്കുന്നത്. 2019 അത് പുതുക്കിയിട്ടുണ്ട്. അപ്പോൾ അത് enforcement directorate അറിഞ്ഞിട്ടില്ലേ? ഈ ചുമ്മാതല്ല ഈ കൺവിക്ഷൻ റേറ്റൊക്കെ 1% താഴെ മാത്രം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് നിൽക്കുന്നത്. സനീഷ്, ഞാൻ വെറുതെ ഒന്ന് ഓടിച്ചു നോക്കിയപ്പോൾ എനിക്കിപ്പോൾ സത്യത്തിൽ ഇപ്പോൾ എല്ലാം വായിക്കാൻ സമയമില്ല നമുക്ക്. അതായത് ഈ 2 വർഷത്തിനിടയ്ക്ക് അഴിമതി കേസിൽ കുടുങ്ങിയിരിക്കുന്ന enforcement directorate ഉദ്യോഗസ്ഥരുടെ എണ്ണം എടുത്താൽ നമ്മൾ ഞെട്ടിപ്പോകും. അതും വലിയ വലിയ ഉന്നത സ്ഥാനത്തിരിക്കുന്ന അസിസ്റ്റന്റ് ഡയറക്ടർമാരും അങ്ങനെയുള്ള ആളുകളൊക്കെ തന്നെയാണ് ഈ അഴിമതി കേസിൽ കുടുങ്ങുന്നത്, ഏത് കൈക്കൂലി കേസിൽ കുടുങ്ങുന്നത്. അത് CBI arrest ചെയ്യുകയാണ്. അതിപ്പോൾ ഒരു നിരന്തര പ്രക്രിയയായി മാറുകയാണ്. അതൊക്കെ തെളിവോടെയാണ് പിടിക്കുന്നത്. ഏത് ഈ പറയുന്ന enforcement directorate ഉദ്യോഗസ്ഥരെ തെളിവോടെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഏജൻസിയെ തന്നെ അങ്ങനെ ആക്കി തീർത്തിരിക്കുന്നത് ഇത് ഇത്തരത്തിൽ അഴിമതി നിറഞ്ഞ ഒരു സംവിധാനമായി ആ സിസ്റ്റത്തെ തന്നെ മാറ്റിയിരിക്കുന്നത് കൊണ്ടാണ്. മാത്രമല്ല, അത് ഈ പ്രതിപക്ഷ നേതാക്കളെ തന്നെ തെരഞ്ഞു പിടിക്കേണ്ട ഒരു സംവിധാനമായി അത് മാറിയിരിക്കുന്നു. അത് തെളിവുകൾ സഹിതം കണക്കുകൾ സഹിതം നമുക്ക് മുന്നിലുണ്ട്. ഇപ്പോൾ ഈ കേസിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത്? ഈ കിഫ്ബിയുമായി ബന്ധപ്പെട്ട് 7 നോട്ടീസാണ് ഐസക്കിന് അയച്ചത്. ഐസക്ക് പോടാ പുല്ലേ എന്നാ പറഞ്ഞത്. അങ്ങോട്ട് പോകാൻ പോലും കൂട്ടാക്കിയില്ല.
ഇല്ല,
കൂട്ടാക്കിയില്ല എന്ന് മാത്രമല്ല, കോടതി തന്നെ ചോദിച്ചു ഒരു ഘട്ടത്തിൽ, അല്ല നിങ്ങൾക്ക് അവിടെ പോയി കാര്യം അങ്ങ് പറഞ്ഞു കൊടുത്താൽ തീരത്തില്ലേ? ഇല്ല, പോവില്ല എന്നുള്ളത് ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും അവസാനം കോടതി തന്നെ പോകേണ്ടതില്ല എന്ന് പറയുകയും ചെയ്യുക ചെയ്തത്.
പോവില്ല.
അതായത് ആ നോട്ടീസ് പിൻവലിക്കുക ചെയ്തത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറെ നോട്ടീസ് പിൻവലിക്കേണ്ടത് എന്താ? ഒറ്റ ചോദ്യമുള്ളൂ, നിങ്ങൾ എന്തിനാണ് വിളിക്കുന്നത് എന്നുള്ള ഒരു ചോദ്യത്തിന് ഉത്തരം പറയാൻ ഈ പറയുന്ന ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളിടത്തൊന്ന് ആലോചിച്ച് നോക്കുക എന്താ അവസ്ഥ.
കോടതി പറഞ്ഞു റോവിങ് അന്വേഷണം വേണ്ടെന്ന് പറഞ്ഞു.
ഇന്നിപ്പോൾ വിശദീകരണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറിൻ്റെ ഭാഗത്തുനിന്ന് തന്നെ ഉണ്ടായിട്ടുണ്ട്. എന്താണ്? അതൊരു നടപടിക്രമമാണ്, നിങ്ങൾ വരുമൊന്നും വേണ്ട, ഒരു അഭിഭാഷകനെ വെച്ചൊരു മറുപടി ഇങ്ങ് തന്നാൽ മതി എന്നുള്ളതാണ് ഇപ്പോഴത്തെ EDയുടെ ഇപ്പോഴത്തെ നിലപാട് ഈ കേസിൽ. ഇതിനകത്ത് സനീഷ് ഒരു ഒറ്റ കാര്യം പറയാം. അതായത് 486 കോടി രൂപ, 466 കോടിയോ 86 കോടിയോ കോടി രൂപയ്ക്ക് ഭൂമി മേടിച്ചു എന്നുള്ളതാണ് ആരോപണം. അതായത് ഈ RBIയുടെ സർക്കുലർ പ്രകാരം അങ്ങനെ ഭൂമി മേടിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇത് ഭൂമി വാങ്ങിച്ചിരിക്കുന്നതല്ല, ഏറ്റെടുക്കലാണ്.
അതെ,
അത് ഏറ്റെടുക്കലാണ് എന്നുള്ളത് മാത്രമല്ല, ഇത് എന്തിനൊക്കെയാണ് അക്വിസിഷനാണ്.
പർച്ചേസ് അല്ല, അക്വിസിഷനാണ്.
അത് എന്തിനാണ് ഈ അക്വിസിഷൻ നടത്തിയിരിക്കുന്നത്? എന്തിനാണ് ഈ 466 കോടിയും എടുത്തിരിക്കുന്നത്? 49 പ്രധാന പദ്ധതികൾക്ക് വേണ്ടിയുള്ള ഭൂമിക്ക് വേണ്ടിയിട്ടാണ്. ആ പദ്ധതികളാണ് നടപ്പാക്കിയിരിക്കുന്നത്. അതിനകത്ത് ഈ പറയുന്ന പാലങ്ങൾ വരും, ഓവർ ബ്രിഡ്ജുകൾ വരും, അങ്ങനെ കുടിവെള്ള പദ്ധതികൾ, ഇങ്ങനെ പല പദ്ധതികളാണ്. ഈ പദ്ധതികൾക്ക് ഏറ്റെടുത്ത ഭൂമിക്ക് മുടക്കിയിരിക്കുന്ന തുകയെയാണ് ഇത് ഫെമ ലംഘനമാണെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഇതിനകത്തുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ 2019 ഇത് 2016 സർക്കുലർ വെച്ചാണ് ഈ നോട്ടീസ് അയച്ചിരിക്കുന്നത്. 2019 ഈ സർക്കുലറിന് ഭേദഗതി വരുത്തിക്കൊണ്ട് 5 വിഷയങ്ങൾ ഉൾപ്പെടുത്തുകയും ആ വിഷയങ്ങളിൽ ഇത് ഉൾപ്പെടുന്നുമുണ്ട്. അതിനനുസരിച്ച് മാത്രമേ ഈ ഭൂമി ഏറ്റെടുത്തിട്ടുള്ളൂ. ഇതാണ് വസ്തുത.